നമസ്കാരം, ശംഖുലിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശ്വപ്രസിദ്ധിയാർജിച്ച chottanikkara makam ദർശനത്തിന്റെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ അറിയുന്നതിനായി ചോറ്റാനിക്കര അമ്മയുടെ മണ്ണിൽ നിന്നുമുള്ള ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വിശ്വപ്രസിദ്ധിയാർജിച്ച chottanikkara makam തൊഴൽ ഈ വർഷം ഫെബ്രുവരി 24-നാണ്. ഈ വർഷത്തെ ഉത്സവം ഫെബ്രുവരി 18-ന് കൊടിയേറി 27 വരെയാണ് നടത്തപ്പെടുന്നത്. ഇതിൽ ഏഴാമത്തെ ദിവസമാണ് വിശ്വപ്രസിദ്ധമായ മകം തൊഴൽ നടക്കുന്നത്. 24-ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 9 മണി വരെയാണ് മകദർശനം. തൻ്റെ പരമഭക്തനായിരുന്ന വില്വമംഗലം സ്വാമികൾക്ക് മുമ്പിൽ സർവാഭരണ വിഭൂഷിതയായി പൂർണ്ണരൂപത്തിൽ ചോറ്റാനിക്കര അമ്മ ദർശനം നൽകിയ ദിവസമാണ് മകം തൊഴലായി ആഘോഷിക്കുന്നത്.
അമ്മേ നാരായണ. മകം ദിവസം ഭഗവതിക്ക് വിശേഷ ഗോളയാണ് ചാർത്തുന്നത്. ആ ഗോള വളരെ വിശേഷമായിട്ട് കാർത്തികയ്ക്ക്, വിഷുവിന്, മകത്തിന് മാത്രമൊക്കെയാണ് ചാർത്താറുള്ളത്. അങ്ങനെ പ്രത്യേക അലങ്കാരത്തോടുകൂടിയാണ് അന്ന് ഭഗവതി ഭക്തന് ദർശനം കൊടുക്കുന്നത്. വളരെയധികം പുഷ്പാലങ്കാരങ്ങളുണ്ടാവും. ഈ സമയങ്ങളിൽ ദർശിക്കുന്നവർക്ക് പലർക്കും അനുഭവങ്ങൾ ഇതാണ്. സ്ത്രീകൾക്കാണ് വിശേഷമായിട്ടുള്ളത്. സാധാരണ സ്ത്രീകൾ ധാരാളം വന്ന് വിശേഷിച്ച് പ്രാർത്ഥിച്ച് പോയിട്ട് അവരുടെ പല കാര്യങ്ങളും ഉദ്ദിഷ്ട കാര്യങ്ങൾ പലതും സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം അതാണ് ഇത്രയും തിരക്കും ഉണ്ടെങ്കിലും ആ തിരക്ക് തലേന്ന് വരെ ക്യൂ നിന്ന് ആണ് ക്യൂ നിന്നിട്ടാണ് 2 മണിക്ക് മകം തൊഴൽ വിശേഷം മകം തൊഴൽ. 2 മണി മുതൽ ഉദ്ദേശം ഒരു 9 മണി വരെ ആണ് മകം തൊഴലിൻ്റെ സമയം. ഈ സമയത്താണ് വില്ലുമുത്ത് സ്വാമിയാർക്ക് 2 മണിക്കാണ് ദർശനം നൽകിയത്. അപ്പോൾ ആ ഒരു ഇതാണ് ആ സമയത്ത് 2 മണി നട തുറക്കുകയും ഭഗവതി ദർശനം നൽകുക. അപ്പോൾ സ്ത്രീകൾക്ക് വളരെ വിശേഷമാണ്. സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് നല്ല വിവാഹം, അത് നല്ല വരൻ, നല്ല ദാമ്പത്യം, ഇതെല്ലാം കിട്ടാൻ വളരെ ശ്രേയസ്കരമാണെന്നാണ്.
ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൻ്റെ ഉത്സവ വിശേഷങ്ങളും മകം തൊഴലിൻ്റെ കൂടുതൽ വിശേഷങ്ങളും വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.